ഹലോ, എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇന്ന് രാവിലത്തെ കാര്യങ്ങളാണ്. അപ്പോൾ ഞാനൊരു നാല് മണിയൊക്കെ ആയപ്പോഴേക്കും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. കുഞ്ഞ് എഴുന്നേറ്റ്, അപ്പോൾ അവൾക്ക് പാൽ കൊടുക്കാനായിട്ട് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് പാൽ കൊടുത്തതിന് ശേഷം അരിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു ചമ്മന്തി അരക്കണം കേട്ടോ. ചമ്മന്തിക്ക് ഉള്ളി ചുവന്നുള്ളി പൊളിച്ചെടുക്കുവാണ്. അപ്പോൾ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടി ഞാൻ ചായ കൂടി കുടിക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി പൊളിച്ച് കഴിഞ്ഞു. ഇനി ഇത് തേങ്ങ ഉടക്കണം. തേങ്ങ ഞാൻ ദേ ഇതുപോലെയാണ് കേട്ടോ എടുക്കുന്നത്, ചിരണ്ടുന്നില്ല, എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഒരു മൂന്ന് അഞ്ചാറ് അല്ലി ചുവന്നുള്ളി ചേർക്കുന്നുണ്ട്. പിന്നെ കാന്താരി ഉപ്പിലിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും ചേർ കാന്താരി മുളക് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വാളംപുളിയും ചേർക്കുന്നുണ്ട്. ചമ്മന്തി ഇവിടെ അരച്ചെടുത്തതിന് ശേഷം രണ്ട് മുട്ട വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഓംലെറ്റ് ഉണ്ടാക്കണം. ഓംലെറ്റിലുള്ള ഉള്ളി അരിഞ്ഞെടുത്ത് പിന്നെ ഇത് കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. മുട്ട പൊട്ടിച്ച് ഒരു മുട്ട പൊട്ടിച്ച് രണ്ടാമത്തെ മുട്ട പൊട്ടിക്കാൻ നോക്കിയപ്പോഴേക്കും അത് കുറച്ച് ചീഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചു. അപ്പോൾ ഒരെണ്ണം മാത്രം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് മോന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് ഉപ്പിടാഞ്ഞ് നേ ആദ്യമേ ഉപ്പിടാഞ്ഞ ഭാഗ്യം കേട്ടോ, അല്ലെങ്കിൽ കുളമായി പോയിനെ. അപ്പോൾ ഞാൻ പച്ചമുളകില്ലാത്തതുകൊണ്ട് മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. എന്റെ മോന് അതാണ് ഇഷ്ടം. അപ്പോൾ ഇത് ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്, ചമ്മന്തി റെഡി ആയിട്ടോ. അപ്പോഴേക്കും കുഞ്ഞ് എഴുന്നേറ്റു. അപ്പോൾ അവൾക്ക് രാവിലത്തെ ഫുഡ് കൊടുക്കുവാണ്. ഫുഡെന്ന് വെച്ചാൽ രണ്ട് ബിസ്ക്കറ്റ് പാലിൽ കലക്കി അതാണ് കേട്ടോ കൊടുക്കാറ്. പിന്നെ കുറച്ച് പാലും കൊടുക്കും കേട്ടോ. അപ്പോൾ അവൾ ബിസ്ക്കറ്റ് കൊടുക്കാനായിട്ട് എടുത്തപ്പോഴേക്കും ടി വി വെച്ചിട്ടുണ്ട് മോൻ. അപ്പോൾ അവൾ അതും നോക്കിക്കൊണ്ട് തല അങ്ങോട്ട് തിരിച്ച് പിടിച്ച് ടി വി കാണുവാണ്. കൊച്ചിന് ഫുഡ് കൊടു കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞാൻ ദേ എനിക്ക് കൊണ്ടുപോകാനുള്ള കഞ്ഞിയാണ് കേട്ടോ എടുത്തത്. എനിക്ക് കഞ്ഞിയും അച്ചാറും ചമ്മന്തിയും മാത്രമേ എടുക്കുന്നുള്ളൂ. മോന് മുട്ട ഓംലെറ്റും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ കുളിച്ച് വന്നു. കുഞ്ഞിനെ കുളിപ്പിച്ച് റെഡിയാക്കി. പിന്നെ ഞാൻ കുഞ്ഞിനെ ഒന്ന് വണ്ടിയിലേറ്റി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാനൊരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട് തോന്നിട്ടോ, എന്നാലും കുഴപ്പമില്ല. ഓട്ടോ കാശ് ലാഭിക്കാമല്ലോ. പിന്നെ ഓട്ടോ ചിലപ്പോൾ കിട്ടാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതേ ഞങ്ങൾ റെഡിയായി പോകാനായിട്ട് ഇറങ്ങുവാണ്. കുഞ്ഞിനെ ഡേ കെയറിലാക്കിയതിന് ശേഷം ഞാൻ ഡ്യൂട്ടിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye dears.